Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന കുറച്ച് B.Tech വിദ്യാഭ്യാസമുള്ള വിവാഹ ആലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, റീജിയൻസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 186 ആണ്, വെയിറ്റ് 90, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം B.Tech civil engineering കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ്. അപ്പർ മിഡിൽ ക്ലാസ്സിൽ പെട്ട വിവാഹാലോചനയാണ്. നിക്കാഹിൻ ഡൈവോഴ്സ് കഴിഞ്ഞതാണ്. ഇത് കണ്ണൂർ ജില്ലയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, രണ്ടാളും മാരീഡ് ആണ്. അവർ UAE-യിലാണ്. അവർ കേരളത്തിലെ എല്ലാ ജില്ലയിലെ ആലോചന നോക്കും. ഉയരം 165-ന് മുകളിലുള്ള പ്രപ്പോസലാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻസ്ന സുന്നിയാണ്, വയസ്സ് 32, ഉയരം 5'8 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം B.Tech കഴിഞ്ഞതാണ്, IT ആണ്. ജോലി ചെയ്യുന്നത് IT സെക്ടറിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലുവ ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിയില്ല. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റിജിൻസ്ന സുന്നിയാണ്, വയസ്സ് 29, ഉയരം 163, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം B.Tech electronics and communication course കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബാംഗ്ലൂർ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം കോട്ടക്കൽ ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് എംപ്ലോയി ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻസ്ന സുന്നിയാണ്, വയസ്സ് 28, ഉയരം 168 ആണ്, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം B.Tech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റിജിൻസ്ന സുന്നിയാണ്, വയസ്സ് 31, ഉയരം 5'9 ആണ്, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം B.Tech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരല്ല, ഒരു സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻസ്ലാം സലഫിയാണ്. വയസ്സിലെത്തിയെട്ട്, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം B.Tech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അബുദാബിയിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റിജിസ്ന സുന്നിയാണ്. വയസ്സ് 30, ഉയരം 178 ആണ്. വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം B.Tech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ടീച്ചറായിട്ടാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഇത് കോട്ടയം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല. ഒരു സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീസ്ന സുന്നിയാണ്. വയസ്സ് 30, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം B.Tech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിസ്ന സുന്നിയാണ്. വയസ്സ് 30, ഉയരം 170 ആണ്. വെയിറ്റ് 70, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം B.Tech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അബുദാബിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലെ ഒരു സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. B.Tech വിദ്യാഭ്യാസമുള്ള ഒരുപാട് പ്രപ്പോസൽ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. B.Tech വിദ്യാഭ്യാസമുള്ള യുവതികളുടെ രക്ഷിതാക്കളോ യുവതികളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 8086041433-ലേക്ക് അയച്ചെന്നാൽ അനുയോജ്യമായ പ്രപ്പോസൽ നോക്കി അയച്ചു തരുന്നതാണ്. വിശദവിവരങ്ങൾക്ക് 6235450430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.